എന്തൊക്കെ മോദി കൊട്ടി ആഘോഷിച്ചോ, എന്തൊക്കെ മോദി വിളംബരം ചെയ്തോ, അവിടെയെല്ലാം അഴിമതി. അവിടെയെല്ലാം അഴിമതിയുടെ ചീഞ്ഞുനാറിയ കഥകളാണ് വരുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിച്ചത് 1800 കോടി രൂപ ചിലവിട്ടാണ്. രാമക്ഷേത്രം ചോർന്നൊലിക്കുന്നു എന്ന വാർത്ത വന്നു. എന്തായാലും രാമക്ഷേത്രം ചോർന്നൊലിച്ചതോടെ മോദിയുടെ അഴിമതിയും പുറത്തു വന്നു. രാംലല്ല മഴവെള്ളം വീണ് നനയുന്നു. അവിടുത്തെ റോഡുകൾ തകർന്ന് തരിപ്പണമായി. റെയിൽവേ സ്റ്റേഷൻ, അവിടെ നിർമ്മിച്ച റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. 360 കോടി രൂപ ചിലവഴിച്ചാണ് അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ പുനരുദ്ധരിച്ചത് മോദി. അതിന്റെ ചുറ്റുമതിലാണ് മഴയത്ത് ഇടിഞ്ഞു വീണത്. അതുപോലെ തന്നെ 770 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച പ്രകൃതി മൈതാൻ അത് ഏകദേശം ഓക്കെ ആയി. അവിടുത്തെ പ്രകൃതി മൈതാൻ ടണലിൽ വെള്ളക്കെട്ടാണ്. ബീഹാറിലെ ആരാര്യ പാലം ഇടിഞ്ഞു വീണു. ബീഹാറിലെ 5 പാലങ്ങളാണ് ഇടിഞ്ഞു വീണത്. പക്ഷേ ഈ ആരാര്യ പാലം ഇടിഞ്ഞു വീണത് ഒരു പ്രത്യേകതയാണ്. ഉദ്ഘാടനത്തിന് മുമ്പ് ഇടിഞ്ഞു വീണു. അവിടെയും അഴിമതി. ഈ സാഹചര്യത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ നടക്കുന്ന ചൂടേറിയ ചർച്ചയാണ്. മോദി കൊട്ടി ആഘോഷിച്ച് നിർമ്മിച്ച ചെങ്കോലൊക്കെ ഏന്തി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരവും ഇടിഞ്ഞു വീഴുമോ എന്നുള്ള ചർച്ചയാണ് നവമാധ്യമങ്ങളിൽ നടക്കുന്നത്. പാർലമെന്റ് മന്ദിരത്തിന്റെ പണികളിലും അഴിമതിയുണ്ടെന്നാണ് നവമാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. മോദി ഇതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. എന്തായാലും പുതിയ പാർലമെന്റ് മന്ദിരവും ചോർന്നൊലിക്കും എന്നൊക്കെയാണ് നവമാധ്യമങ്ങളിൽ ചൂടേറിയ ചർച്ചകൾ നടക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിൽ വമ്പൻ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. 1800 കോടി രൂപയാണ് ചിലവിട്ടത്. അതുകൊണ്ട് വോട്ടുകളൊക്കെ സമാഹരിക്കാൻ കഴിയുമെന്ന് മോദി കണക്കുകൂട്ടി. അവിടെയും തോറ്റു. അയോധ്യയിലെ രാമക്ഷേത്രം നിലനിൽക്കുന്ന ഫൈസിയാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി ലല്ലു സിംഗ്, മോദിയുടെ വലങ്കൈ ലല്ലു സിംഗ് തോറ്റു. ചെറിയ തോൽവിയൊന്നുമല്ല, 58,000-ൽ പരം വോട്ടുകൾക്കാണ് തോറ്റത്. രാമക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള അഴിമതിയുടെ കഥകളൊക്കെ പുറത്തു വന്നിരുന്നു. അതുപോലെ മോദി ഉദ്ഘാടനം ചെയ്ത പല പദ്ധതികളും അഴിമതിയുടെ കഥകൾ പറയുന്നു. ബീഹാറിൽ മോദി നേരിട്ട് നിർമ്മിച്ച 5 പാലങ്ങളാണ് തകർന്നു വീണത്. ഒരു പാലം, ആരാര്യ പാലം, ഉദ്ഘാടനത്തിന് മുമ്പ് വീണു. ഇതിപ്പോ RJD ആയുധമാക്കി മാറ്റുകയാണ്. എല്ലായിടത്തും അഴിമതി, അഴിമതിയോടെ അഴിമതി. ഇതാണ് കഴിഞ്ഞ മോദി സർക്കാർ ചെയ്തത്. എന്തിൽ തൊട്ടാലും അതിൽ അഴിമതി. മോദിക്ക് ശനിദശയാണോ എന്നറിയില്ല, മോദിക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നറിയില്ല. എന്തായാലും അഴിമതി. മോദി അഴിമതി നടത്തിയില്ലെങ്കിൽ കൂട്ടാളികൾ അഴിമതി നടത്തി കാണും. അല്ലാതെ ഈ അയോധ്യയിലെ രാമക്ഷേത്രമൊക്കെ ചോർന്നൊലിക്കണമെങ്കിൽ അവിടുത്തെ അഴിമതിയുടെ കഥകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തുമാത്രം അഴിമതിയായിരിക്കും അവിടെ നടന്നത്.
റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. പിന്നീട് പറഞ്ഞ ചുറ്റുമതിൽ മുമ്പേ നിർമ്മിച്ചതാണ്. എന്തിനാണ് ഈ കള്ളം? മാധ്യമങ്ങൾ ഇപ്പോൾ കണ്ണു തുറന്നിരിക്കുന്ന കാലത്ത്, നവമാധ്യമങ്ങൾ കണ്ണു തുറന്നിരിക്കുന്ന കാലത്ത് എന്തായാലും നവമാധ്യമങ്ങളുടെ ചർച്ച ചൂടുപിടിക്കുകയാണ്. പുതിയ പാർലമെന്റ് ഇടിഞ്ഞു വീഴുമോ എന്നാണ് നവമാധ്യമങ്ങൾ ചോദിക്കുന്നത്. അതിനൊന്നും മോദി ഉത്തരം പറയില്ല. അല്ലെങ്കിലും മോദിക്കിപ്പോ മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. കൂടുതൽ ഷൈൻ ചെയ്യാൻ സമ്മതിക്കില്ല ഇന്ത്യ മുന്നണി. കാരണം അവർ കരുത്തരായ പ്രതിപക്ഷമാണ്. മോദിയുടെ അഴിമതിയുടെ കഥകൾ പുറത്തു കൊണ്ടുവരും രാഹുൽ ഗാന്ധി എന്നതും ഉറപ്പാണ്. അയോധ്യയൊക്കെ സമാജ്വാദി പാർട്ടി ആയുധമാക്കി കഴിഞ്ഞു. യുപിയിലെ അയോധ്യ ക്ഷേത്രം ചോർന്നൊലിച്ചത് യുപിയിലെ ഹിന്ദുക്കളെ അപമാനിക്കലാണെന്ന് സമാജ്വാദി പാർട്ടി അഖിലേഷ് യാദവ് പ്രസ്താവന നടത്തിയത് ശ്രദ്ധേയം. കഷ്ടകാലം തന്നെ നമ്മുടെ നരേന്ദ്രമോദിജിക്ക്.